Lucky Bhasker 100 കോടിയും കടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ലക്കി ഭാസ്കറിന് വലിയൊരു പണിയാവുന്ന രീതിയിലായിരുന്നു തമിഴ്നാട്ടിലൊക്കെ കങ്കുവ റിലീസ് ചെയ്ത്. എന്നാൽ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് കങ്കുവയുടെ മൈനസ് റിപ്പോർട്ടുകൾ വന്നതോടുകൂടി ലക്കി ഭാസ്കറിന് ഒരു ഉണർവ് ലഭിച്ചിരിക്കുകയാണ്. കാരണം അമറിനും അതേ ഉണർവ് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. കങ്കുവയ്ക്ക് തമിഴ്നാട്ടിലെ ഏകദേശം തിയേറ്ററുകളൊക്കെ കങ്കുവയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അതും തിരിച്ചു വരുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ലക്കി ഭാസ്കറിന് തമിഴ്നാട്ടിൽ തന്നെ വീണ്ടും തിയേറ്ററുകൾ ലഭിച്ചു എന്നാണ് തമിഴ്നാട്ടിലെ ഡിസ്ട്രിബ്യൂട്ടർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഈ ഒന്ന് നോക്കിക്കാണേണ്ടത്, തമിഴ്നാട്ടിൽ ഈ ഒരു കങ്കുവ റിലീസിനിടയിലും 100 ഷോകളാണ് ചെന്നൈ സിറ്റിയിൽ മാത്രം ഈ ഒരു ചിത്രം കളിക്കുന്നത്. ഓൾറെഡി ഈ ഒരു ചിത്രം തമിഴ്നാട്ടിൽ നിന്ന് മാത്രമായിട്ട് 10 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിക്കഴിഞ്ഞു. ഇതൊരു 15-20 കോടിയിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പായ മട്ട് തന്നെയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ബിഗ്ഗസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 30 കോടിക്ക് മുകളിലാണ് ഈ ഒരു ചിത്രത്തിന്റെ OTT rights സ്വന്തമാക്കിയിരിക്കുന്നത് എന്നാണ് അവസാനമായി റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഏതായാലും വമ്പൻ OTT rights തന്നെയാണ് ലക്കി ഭാസ്കറിന് ലഭിച്ചിരിക്കുന്നത്.